എൻ്റെ പേര് മഹേഷ് പി ശ്രീനിവാസൻ. ഇത് കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറയുന്നത് എൻ്റെ നാലാമത്തെ സിനിമയാണ്. ആദ്യ സിനിമ ചങ്ങാതി പൂച്ച, രണ്ടാമത്തത് മൈ ബിഗ് ഫാദർ, മൂന്നാമത്തെ അഭിയും ഞാനും, ഇത് നാലാമത്തെ സിനിമ ധ്യാനുമായിട്ട് ചേർന്ന് കുടുംബശ്രീയും കുഞ്ഞാടും. അപ്പോൾ പ്രൊഡ്യൂസർ വന്നിട്ടുണ്ട്, അതിൻ്റെ ഹീറോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് നമ്മുടെ ഹീറോയോട് ചോദിക്കാം, നമ്മുടെ പ്രൊഡ്യൂസറോട് ചോദിക്കാം. ആ അല്ല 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 അല്ല, ഇതൊരു ഫാമിലി പറഞ്ഞില്ലേ, ഒരു ഫാമിലി സിനിമ, ഒരു സ്ത്രീയെ ബേസ് ചെയ്ത് പോകുന്ന സാധനമാണ്. ഒരു ലേഡിയെ അവരാണ് കുഞ്ഞാടാവുന്നതും കുടുംബസ്ത്രീ ആവുന്നതും കുഞ്ഞാടാവുന്നതും, അതാണ് എൻ്റെ ഇത്.
ഹലോ, എൻ്റെ പേര് ബെന്നി പീറ്റേഴ്സ്. ഞാൻ ഇങ്ങനെയൊരു പ്രോജക്റ്റ് ധ്യാന് ഒപ്പം ധ്യാനം കൂട്ടി മഹേഷിനെയും സംവിധാനം ചെയ്ത് ധ്യാനൊപ്പം ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am very glad. ഈ പ്രോജക്റ്റ് ഇതൊരു ഉത്സവം പോലെയായിരുന്നു ചെയ്തത്. You know ഈ പീരീഡ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇനിയും ചെയ്യും.
മഹേഷ് ചേട്ടനായിട്ടൊരു എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വർഷം മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു. അതന്ന് എനിക്ക് തോന്നുന്നു പല പല കാരണങ്ങളാൽ മഹേഷ് ചേട്ടൻ്റെ തിരക്ക് കാരണം അന്നത് നടന്നില്ല. പിന്നെ മഹേഷ് ചേട്ടൻ എനിക്ക് തോന്നുന്നു മഹേഷ് ചേട്ടൻ ഈ സിനിമ ചങ്ങാതിപ്പൂച്ചയൊക്കെ ചെയ്യുന്നതിന് മുന്നേ മഹേഷ് ചേട്ടൻ മലയാളത്തിലെ ഭയങ്കര അറിയപ്പെട്ടിരുന്ന ഭയങ്കര തിരക്കുള്ള ഒരു ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പം ആ കാലം തൊട്ടിട്ട് മഹേഷ് ചേട്ടനെ കേട്ടിട്ടുണ്ട് ഒരുപാട്, മഹേഷ് ചേട്ടനെ പറ്റിയിട്ടും മഹേഷ് ചേട്ടൻ വർക്ക് ചെയ്ത സിനിമകൾ. എനിക്ക് അച്ഛൻ്റെ ശിപ്പായിലകളെ ആ സമയത്തൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ വിനയൻ സാറിൻ്റെ കൂടെ ആയിരുന്നു മഹേഷ് ചേട്ടൻ. അപ്പം എനിക്ക് മഹേഷ് ചേട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൈ ബിഗ് ഫാദർ അല്ലേ. അപ്പോൾ അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മഹേഷ് ചേട്ടനെ കാണുന്ന സമയത്ത് ഒരു എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഏഴെട്ട് വർഷം മുന്നെയാണ് ഒരു കഥയായിട്ട് വേറൊരു കഥ സിനിമയുടെ കഥയായിട്ട് ആദ്യം കാണുകയും അതിൻ്റെ ചർച്ച നടക്കുകയും പിന്നെ അന്ന് ആ സിനിമ സംഭവിച്ചില്ല. പിന്നീട് മഹേഷ് ചേട്ടൻ കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സിനിമയായിട്ട് വന്ന സമയത്ത് മഹേഷ് ചേട്ടൻ്റെ സിനിമ അല്ലെങ്കിൽ മഹേഷ് ചേട്ടൻ്റെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു അന്ന് നടക്കാതെ പോയൊരു സിനിമ വീണ്ടും വേറൊരു കഥയായിട്ട് മഹേഷ് ചേട്ടൻ വന്നപ്പോൾ നമുക്കിത് ചെയ്യാമെന്ന് പറയും. അങ്ങനെ ഒരു വലിയ ഒരു സ്റ്റാർ കാസ്റ്റുള്ള സിനിമ. എനിക്ക് തോന്നുന്നു ഷാ ഷാജൻ ചേട്ടൻ, പക്രു ചേട്ടൻ ബിഗ് ഫാദറിന് ശേഷം മഹേഷ് ചേട്ടനോട് വീണ്ടും ജാഫർക്ക, സ്നേഹ, ലിച്ചി, സലീമേട്ടൻ, മണിയൻപിള്ള രാജു, ഇത്രയും ഒരു നീണ്ട താരനിരയുള്ളൊരു സിനിമ.
അപ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, ഞാനൊരു എനിക്ക് വന്നൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം പന്ത്രണ്ട് ദിവസത്തോളമായിരുന്നു ഞാൻ ഏട്ടൻ്റെ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ തീർത്തിട്ട് അതിന് ശേഷം കഴിഞ്ഞ് നേരെ ജോയിൻ ചെയ്ത്, അതിന് മുന്നേ ഇത് ചെയ്തിട്ടാണ് നേരെ അത് ജോയിൻ ചെയ്തത്. ഒരു ചെറിയ കുടുംബ ചിത്രം, ക്ലീൻ ഫാമിലി എൻ്റർടൈനർ എന്ന് പറയാവുന്ന ആ ജോണർ. മഹേഷന്റെ പ്രീവിയസ് സിനിമകളൊക്കെ തന്നെ എല്ലാവർക്കും, എന്ന് വെച്ചാൽ മൈ ബിഗ് ഫാദർ ആയിക്കോട്ടെ, ചങ്ങാതി പൂച്ച ആയിക്കോട്ടെ, ഇതൊക്കെ ആർക്കും ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ പോയി കാണാൻ പറ്റുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ള സിനിമയായിരിക്കും. ആ രീതിയിൽ ഒരു എന്താ പറയണ്ടേ, ഒരു nice family feel good entertainer ആയിരിക്കും കുടുംബസ്ത്രീ. പിന്നെ ബെന്നിച്ചേട്ടൻ ബെന്നിച്ചേട്ടൻ യു എസ് നിന്നാണ്. ബെന്നിച്ചേട്ടൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഫിലിം പ്രൊഡ്യൂസറാണ്. സിനിമയോടുള്ള, എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ സിനിമ ഒന്നും അധികം കാണാറില്ലല്ലേ, സിനിമ കാണാറില്ലെങ്കിൽ പോലും സിനിമയോടും അല്ലെങ്കിൽ സിനിമാക്കാരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും ആ ഇഷ്ടം കൊണ്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ബെന്നിച്ചേട്ടൻ. ഇതിലൊരു ക്രൂഷ്യൽ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുന്ന എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയാണെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും ഈ വരുന്ന മെയ് മുപ്പത്തൊന്നാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you.
ഡയറക്ടറുടെ ഇതിനു മുമ്പ് ചെയ്ത ബിഗ് മൈ ബിഗ് ഫാദർ ആയാലും ശരി, ചങ്ങാതി ആയാലും ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഫണ്ണായിട്ട് കാണുന്ന, അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ ഇമോഷണൽ ആവുന്ന ചിത്രങ്ങളാണ്.
അതെ. ആ ഇത് ഇതും അതുപോലെ തന്നെയാണ്.
ഇതും അതുപോലെ തന്നെ.
ഞാൻ കഴിഞ്ഞ സിനിമകളൊക്കെ എൻ്റെ മൂന്ന് ഫാമിലി ഓറിയൻറ്റഡ് സിനിമയാണ്. ഇതും അത് അതുപോലെ തന്നെയാണ്.
എങ്ങനെ ധ്യാനിലേക്ക് വന്നത്? ധ്യാൻ എന്ന് പറയുമ്പോൾ അന്നൊരു ഫൺ എന്റർടൈനിങ് ആളായിട്ടാണല്ലോ പുള്ളി കാണുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇറങ്ങിയപ്പോഴേക്കും ആളെ വേറെ ലെവലായി. അപ്പോൾ അതായത് ആ വ്യക്തിയെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ?
അല്ലേ, ഞാൻ ഈ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞു ഞാൻ ശരിക്കും ധ്യാൻ്റെ അടുത്ത് രണ്ട് മൂന്ന് സബ്ജക്റ്റ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഒടുവിൽ ഈ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ എന്നോട് സഹകരിക്കാൻ ഭയങ്കര താല്പര്യം കാണിച്ചു. പിന്നെ ഞാനൊരു ദ്രോഹം ചെയ്തു പുള്ളിയോട്. ഞാൻ പത്ത് ദിവസത്തെ ഡേറ്റ് വാങ്ങിയിട്ട് ഉറങ്ങാൻ സമ്മതിച്ചില്ല. വന്ന അന്ന് മുതൽ വെളുക്കുന്നവരെ ഷൂട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്ട്രാ ഡേറ്റും തന്നു, എന്നോട് കോപ്പറേറ്റ് ചെയ്തു, വളരെ സഹകരിച്ച് എന്നോട് ചെയ്തു. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ധ്യാനോട്.